അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റുഅയത്തു റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കനവിലും കിനാവിലുമായിട്ടൊന്ന് കാണണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടാവുക. അതിനാൽ നാം നമ്മളുടെ അവയവങ്ങളെല്ലാം നാം പാകപ്പെടുത്തിയെടുക്കുക. ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് വിട്ടുനിന്നെങ്കിൽ മാത്രമേ നബിതങ്ങൾ നമുക്കൊന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. അവിടുത്തെ ഒന്ന് കാണണമെങ്കിൽ ഹറാമ് കാണുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ചെയ്യുക. അങ്ങനെ മഹബ്ബത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഒരു സയ്യിദായ മനുഷ്യൻ എല്ലാ ദിവസവും നബിതങ്ങളെ സ്വപ്നത്തിൽ കാണുമായിരുന്നു. അപ്പോൾ കുറേ നാൾ നബിതങ്ങൾ വരാതെയായി. അപ്പോൾ ഒരു ദിവസം നബിതങ്ങൾ സ്വപ്നത്തിലൂടെ വരികയുണ്ടായി. ആ സമയത്ത് ആ സയ്യിദായ മനുഷ്യൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് യാ റസൂലല്ലാ കുറേ നാൾ വരാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ, നീ ഒരു അന്യ പെണ്ണിനെ കണ്ടതുകൊണ്ടാണ് എന്നാണ്. അപ്പോൾ ഈ സയ്യിദായ മനുഷ്യൻ പറഞ്ഞത്, അത് ഞാൻ വാർത്തയിലൂടെ അറിയാതെ കണ്ടുപോയതാണ് എന്നാണ്. അതുകൊണ്ട് നാം ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ടും ഹറാമ് കാണുന്നതിനെ തൊട്ടും നാം വിട്ടുനിൽക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക.
അതുകൊണ്ട് വെറുതെ ടൈമുകൾ അതിമോശമായ രീതിയിൽ ജീവിപ്പിക്കാതെ ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അൽ മർഉ മഅമൻ അഹബ്ബ, മനുഷ്യൻ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാം ആരെ സ്നേഹിക്കുന്നോ അവരോടൊപ്പമാണ് നാളെ സ്വർഗത്തിൽ ആകുന്നത്. അതുകൊണ്ട് മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ നാം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, അവിടുത്തെയോടൊപ്പം നാളെ സ്വർഗത്തിൽ, അതിവിശാലമായ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാം മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്തുകൾ ധാരാളമായി നാം ചൊല്ലുക. അസ്സലാത്തു അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കും. അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും മുന്നേറുവാനും ശ്രമിക്കുക. അങ്ങനെ എല്ലാ ദിവസവും നാം പതിവായി ചൊല്ലുന്ന സ്വലാത്തുകൾ ഒരിക്കലും മുടക്കാതെ, സ്വലാത്തുകൾ മുടക്കം വരുത്താതെ അത് ചൊല്ലുകയും ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.